നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ചാം തീയതി ബുധനാഴ്ച ആരംഭിക്കുന്നു. അന്നേ ദിവസം രാവിലെ പത്തിന് പാടി കാപ്പുകെട്ടി കുടിയിരുത്തുന്നു. ലക്ഷക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ലോകപ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല മാർച്ച് പതിമൂന്നാം തീയതി വ്യാഴാഴ്ചയാണ്. രാവിലെ പത്ത് പതിനഞ്ചിനാണ് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നത്. ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് പൊങ്കാല നിവേദ്യം നടക്കും. അന്ന് രാത്രി ദേവിയുടെ പുറത്തെഴുന്നള്ളത്ത് കഴിഞ്ഞ് മാർച്ച് പതിനാലാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒരു മണിക്ക് നടക്കുന്ന കുരുതി തർപ്പണത്തോടുകൂടി ഉത്സവം സമാപിക്കുന്നു. പൊങ്കാല ദിവസം ജാതി മത ഭേദമന്യേ സ്ത്രീജനങ്ങൾ തുറന്ന സ്ഥലത്ത് വച്ച് ശുദ്ധവൃത്തിയോടുകൂടി പൊങ്കാല നൈവേദ്യം സ്വയം പാകം ചെയ്ത് ആറ്റുകാലമ്മയ്ക്ക് സമർപ്പിച്ച് സായുജ്യമടങ്ങുന്നു. സമൂഹത്തിലെ എല്ലാ തട്ടിലുമുള്ള ലക്ഷോപലക്ഷം സ്ത്രീജനങ്ങൾ തോളോട് തോൾ ചേർന്ന് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ച് സംതൃപ്തിയോടെ മടങ്ങുന്നത് നിർവൃതിദായകമായ കാഴ്ചയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആറ്റുകാലമ്മയുടെ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഏതുവരെ എത്തി, നാം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ അറിയിക്കുന്നതിനും ഇനി എന്തെങ്കിലും രീതിയിൽ വിട്ടുപോയിട്ടുള്ളതായിട്ട് സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ആ വക നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനും കൂടെ ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് നാം ഒത്തുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് ലെവലിൽ, സർക്കാർ ലെവലിൽ തുടങ്ങിയിരുന്നു. പൊതു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവറുകൾ, അഡ്വക്കേറ്റ് ജി ആർ അനിൽ അവറുകൾ, Devaswom board minister V N Vasavan അവറുകൾ എന്നിവരുടെ നേതൃത്വത്തിൽ ഡെപ്യൂട്ടി കളക്ടർ, കളക്ടർ, മേയർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഒന്നിൽ കൂടുതൽ രണ്ട് മൂന്ന് അവലോകന യോഗങ്ങൾ നടത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ ട്രസ്റ്റിനും ബാക്കി ഉദ്യോഗ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും ഏകദേശം നൂറ് നൂറ്റി മുപ്പത്തെട്ട് ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികൾ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും നേരത്തെ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് കഴിഞ്ഞ ഒരു മാസമായി ഡിപ്പാർട്ട്മെന്റുകളെല്ലാം തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തീകരിക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി മൂന്നാം തീയതി, രണ്ടാം തീയതി മൂന്നാം തീയതി ആവുന്നതോടുകൂടി ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലെത്തുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു അവലോകനം നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇത്തവണത്തെ പൊങ്കാല മഹോത്സവം തുടങ്ങുന്നത് മാർച്ച് അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടുകൂടി ആരംഭിക്കുകയും പതിമൂന്നാം തീയതി രാവിലെ പത്ത് പതിനഞ്ചിന് പൊങ്കാല അടുപ്പിൽ, ലോകപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല അടുപ്പിൽ തീ പകരുകയും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പതിനഞ്ചിന് നിവേദ്യം അർപ്പിക്കുകയും പതിനാലാം തീയതി പതിമൂന്നാം തീയതി ദേവി പുറത്തെഴുന്നള്ളും. അതിനുശേഷം പതിനാലാം തീയതി ഗുരുതി സമർപ്പണത്തോടുകൂടി ഉത്സവം അവസാനിക്കുക എന്നുള്ളതാണ് ക്രമീകരണങ്ങളുള്ളത്.
ഈ വർഷം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് എല്ലാവിധ സൗകര്യങ്ങളും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ കുറച്ചും കൂടെ ഭംഗിയായിട്ടുള്ള രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റുകൾ നടത്തുന്നുണ്ട്. ഇതിൽ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിയും വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത് കട കടകൾ, അതായത് ബിസിനസ് സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ ഇത്തവണ പോലീസിന്റെ നിർദ്ദേശപ്രകാരവും കോർപ്പറേഷന്റെ നിർദ്ദേശപ്രകാരവും ലൈസൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ക്ഷേത്ര പരിസരത്ത് കച്ചവട വ്യവസായ സ്ഥാപനങ്ങൾ നടത്താൻ അനുവാദം ഇത്തവണ ഉള്ളൂ. അതുമാത്രമല്ല, അന്നദാനം ചെയ്യുന്നത് സാമൂഹ്യ സംഘടനകളുടെ അന്നദാനം, ബാക്കി റെസിഡൻസ് അസോസിയേഷന്റെ ആഹാരം ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്നത്, ഈ വക കാര്യങ്ങൾക്കെല്ലാം തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് കാലാകാലങ്ങളിലുള്ള പരിശോധനകൾ നടത്തി പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ ഉത്സവത്തിന്റെ പത്ത് ദിവസവും പരിശോധന ഉണ്ടായിരിക്കുമെന്നാണ് അറിയുന്നത്. ഇതുകൂടാതെ തന്നെ ശുചിത്വ മിഷൻ പൂർണ്ണമായ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്ന പാലിക്കണമെന്നുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട കളക്ടർ നൽകിയിട്ടുണ്ട്. ശുചിത്വ പൊങ്കാല പുണ്യം പൊങ്കാല എന്നൊരു മാസ് കോമ്പൈ ക്യാമ്പയിൻ ശുചിത്വ മിഷന്റെ കീഴിൽ നടക്കുന്നുണ്ട്. അവരുടെ പ്രധാനമായിട്ടും അവർക്കുള്ളത് പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക, ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്ന വസ്തുക്കൾ അങ്ങനെയുള്ളത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതില് സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും സഹകരണം ആ ഒരു കാര്യത്തിൽ വേണ്ടി വരും. എങ്കിലേ ഭക്തജനങ്ങൾക്ക് സമയാസമയങ്ങളിൽ ഈ വിവരം അറിയിക്കാൻ സാധിക്കുകയുള്ളൂ. പൊങ്കാല പോകുന്ന സമയത്ത്, പൊങ്കാലയിട്ട് ഭക്തജനങ്ങൾ പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് തന്നെ ഭക്തജനങ്ങൾക്ക് വെള്ളവും ആഹാരം കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതും ഇത്തവണ കഴിയുന്നതും കുറയ്ക്കണമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത്തവണ വേറൊരു ബുദ്ധിമുട്ട് നമുക്ക് വന്നിട്ടുള്ളത്, പൊങ്കാല വെള്ളയമ്പലം മുതൽ തെക്കാട് ഹോസ്പിറ്റൽ വരെയുള്ള ഹൈടെക് റോഡിന്റെ ഇരുവശവും ടൈല് കിടക്കുന്നുണ്ട്. പൊങ്കാല ഇടുന്നവർ അത് കഴിയുന്നതും അവോയ്ഡ് ചെയ്യണം എന്നുള്ള ഒരു രീതിയിൽ കോർപ്പറേഷന്റെ ഒരു അഭ്യർത്ഥന വന്നിട്ടുണ്ട്. എന്തുമാത്രം അത് ഭക്തജനങ്ങൾ അതനുസരിച്ച് രണ്ട് സൈഡിലുള്ള വാക്ക് പാത്വേയിലുള്ള ടൈലുകൾ കേടുവരാത്ത രീതിയിൽ പൊങ്കാല ഇടാൻ വേണ്ടിയുള്ള നിർദ്ദേശം ട്രസ്റ്റിൽ നിന്നും ഇവർക്ക് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയും. പിന്നെ പൊങ്കാലയുടെ ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാന ഐറ്റമായ കുത്തിയോട്ടത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാലന്മാരാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ പോലീസ് നാലാ നാലായിരം പോലീസ് വോളണ്ടിയർമാരെയും കഴിഞ്ഞ വർഷം പോലെ തന്നെ വിന്യസിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയുടെ ഒരു റിക്വസ്റ്റ് അനുസരിച്ച് വനിതകളുടെ സ്ത്രീകളുടെ ശബരിമല ആയതുകൊണ്ട് കഴിയുന്നതും വനിതാ പോലീസിനെ കൂടുതൽ ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു അഭിപ്രായം അദ്ദേഹം റിവ്യൂ മീറ്റിംഗിൽ നടത്തുകയുണ്ടായി. അത് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. K S R T C, railway എന്നിവ അവരുടെ സഹകരണങ്ങൾ മുൻ പതിവ് പോലെ തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്കി പരിപാടിയിലേക്ക് ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ നടത്തുന്നതിന് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്.
കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് ആ, ശുചിത്വ മിഷന്റെ ആഹ്വാനം തന്നെയാണ്. ശുചിത്വ പൊങ്കാല പുണ്യ പൊങ്കാല എന്നുള്ളത് നിങ്ങൾ വളരെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് സ്റ്റീൽ പ്ലേറ്റും സ്റ്റീൽ കപ്പും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭക്തജനങ്ങളോട് പറയണം എന്നുള്ള ഒരു ആ, ആഗ്രഹവും ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. പിന്നെ ഇപ്പോ ആ, ഇവിടെ പറഞ്ഞതുപോലെ കുത്തിയോട്ടത്തിന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാലന്മാരാണ്. ആ, ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ ആയിരുന്നു ഇതിന്റെ രജിസ്ട്രേഷൻ സമയം. അത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാലന്മാർ രജിസ്റ്റർ ചെയ്തു. ഇരുപത്തിമൂന്നാം തീയതി അവരുടെ ആ, രക്ഷിതാക്കളുടെ മീറ്റിംഗ് വെച്ച് കുട്ടികൾക്ക് എന്തൊക്കെയാണ് നമ്മൾ ആ, ചെയ്യുന്നത്, ഏഴ് ദിവസം ഈ കുട്ടികൾ നമ്മുടെ ക്ഷേത്രത്തിലുണ്ടാവും, അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ടും മാതാപിതാക്കളെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്.